ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു മുളക് ചാറാണ് കേട്ടോ. ഇന്ന് നമുക്ക് കിളിമീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ കിളിമീനിവിടെ ഇത് നന്നാക്കി അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വറക്കാനുള്ളതും കൂടി മുളക് ഉപ്പും മുളകും മഞ്ഞളൊക്കെ തേച്ചിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മുളക് ചാറ് വെക്കുന്നത് ഈസിയാണ്, എന്നാൽ തന്നെ അടിപൊളി കുറുകിയ ചാറോട് കൂടിയിട്ട് നമുക്ക് തലേ ദിവസമൊക്കെ വെച്ച് വെച്ചാൽ രാവിലെയൊക്കെ അടിപൊളി ടേസ്റ്റിൽ കൂട്ടാൻ പറ്റുന്ന ഒരു മുളക് ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം മതി. അത് ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടായി വരട്ടെ. ഇതിലിപ്പോൾ ഞാനൊരു ചെറിയ സവോള കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. ഇഞ്ചി ആകെ അതുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊന്നും കട്ട് ചെയ്ത് കളയാനില്ലാത്തതുകൊണ്ട് നല്ലപോലെ കഴുകിയിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് അതിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള അങ്ങനെ വലിയ കനം കുറച്ചൊന്നും അരിയണ്ട, ഞാൻ ഇത് കണ്ട തന്നെ പിന്നെ അരിഞ്ഞിട്ടേക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ച ആ മണവും ചുവയൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ പച്ചമുളകും വേപ്പിലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതിന് പകരം നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ടിട്ട് നമുക്കിതൊന്ന് പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കണേ. ഞാനിപ്പോൾ നല്ല നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഈ പൊടികൾ കരിഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണേ. ഞാൻ വീണ്ടും ചട്ടി ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആ സവാളയൊക്കെ മാറ്റിയിട്ട് നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ച് അതും വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. വീണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് പച്ചമുളകും ഒരു ചെറിയ തക്കാളി കൂടി കട്ട് ചെയ്തത് അത് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള വഴറ്റുന്ന സമയത്ത് ഇതും കൂടി ഇട്ട് വഴറ്റിയിട്ട് അടിച്ചെടുത്താൽ മതി. പക്ഷെ പച്ചമുളകൊക്കെ കൂടി അങ്ങനെ അരക്കുമ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ എത്ര വഴറ്റിയാലും പിന്നെ അതിനൊരു പച്ചക്കുത്തായിരിക്കും. അത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. തക്കാളിയും പച്ചമുളകും അതിൽ ചേർക്കില്ല. രണ്ടാമത് ഇതൊന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ അത് ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഈ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
അരപ്പൊന്ന് ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്നും കൂടി വഴണ്ട് വരട്ടെ. ഇതേപോലെ നല്ലപോലെ തിള ഇനി അരപ്പ് ഇതുപോലെ നല്ലപോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരില്ലേ, ആ സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം, ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ഇട്ട് കൊടുക്കണം. പുളിയോ മാങ്ങയോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ടിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത്രയും ചാറ് മതി. ഇനി ഒരുപാട് വെള്ളം ഞാൻ ചേർക്കുന്നില്ല. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ പെറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ടതിന് ശേഷം ഒരു തിള തിളച്ചോട്ടെ. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് പതുക്കെ മീൻ അതിൽ കിടന്നിട്ട് വെന്താൽ മതി. ഒരുപാട് മീൻ പൊടിഞ്ഞുകൊണ്ട് ആവശ്യമില്ലല്ലോ. ഇതാണെങ്കിൽ പെട്ടെന്ന് കുക്കായി വരുന്ന മീനുമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇട്ട് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഒരു തിള തന്നു കഴിയുമ്പോൾ സിം സിമ്മിലേക്കല്ല, ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് പതുക്കെ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ തുറയുമ്പോൾ നല്ല തുറക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറി അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.